ഇപ്പൊ തനിക്ക് ഒരു സ്ത്രീ ആണെങ്കിൽ, ഒരു ലേഡി ആണെങ്കിൽ ആണിനോട് ഇൻട്രസ്റ്റ് ഉണ്ടായാൽ മാത്രമല്ല ആണിനെ കല്യാണം കഴിപ്പിക്കേണ്ട കാര്യമുള്ളൂ.
Yes.
The important question is is you like a boy?
Correct.
Are you interested?
Yeah.
That question is not there.
Not asked. Yes.
ഒരു പത്ത് പതിമൂന്ന് വയസ്സാകുമ്പോഴേക്കും ഒരു ആൺകുട്ടി പെൺകുട്ടികളുമായിട്ട് ഇടപഴകുന്നില്ലെങ്കിൽ അവനെ സൈക്കോളജിസ്റ്റിന്റെ അടുത്ത് കൊണ്ടുപോകും. ആക്ച്വലി രണ്ട് വ്യക്തികൾ എന്നതിലൂടെ ഉണ്ടാവുന്നതാണല്ലോ നമ്മളൊക്കെ.
സ്കൂൾ തലത്തിൽ ഇതൊരു അധ്യായമാക്കണം,
അധ്യായമാക്കേണ്ടത് സ്ത്രീയെയും പുരുഷനെയും പറ്റി പഠിക്കാനാണ്. ഇതിനെപ്പറ്റി പഠിക്കാതെ റഷ്യൻ വിപ്ലവവും ഫ്രഞ്ച് വിപ്ലവവും പഠിച്ചിട്ട് അവന് ജീവിതത്തിൽ ഇവിടെ ഒരു കാര്യം കിട്ടാനില്ല.
ഒരു കാര്യമില്ല.
വിവാഹം എല്ലാവർക്കും പറ്റും, ആ ചടങ്ങല്ലല്ലോ.
അതെ അതെ,
ഡ്രസ് ഇട്ട് ഫോട്ടോ എടുക്കണ പരിപാടി, ഭക്ഷണം കഴിക്കണ, എല്ലാവരും പോയി കഴിഞ്ഞാലല്ലേ വിവരം അറിയണ ഇതെന്താ പരിപാടി എന്ന്. നമ്മൾ രാത്രിയും പകലും, പിറ്റേ ദിവസം തന്നെ രാത്രിയും പകലും, പിന്നെന്താ രാത്രിയും പകലും, പിന്നെന്താ രാത്രിയും പകലും. രണ്ട് വീട്ടിൽ ജനിക്കുന്ന, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി വളർന്നു വരുന്ന സാഹചര്യത്തിൽ നിന്ന് അവളെ ഒരു ബന്ധമില്ലാത്തൊരു വീട്ടിൽ കൊണ്ടാകുന്നു. ഒരു ആൺകുട്ടീനെയാണ് ആക്കണമെങ്കിൽ അവൻ ചോറുണ്ടിട്ട് അപ്പൊ തന്നെ അവന്റെ വീട്ടിലേക്ക് തിരിച്ചു പോകും.
വിവാഹമുള്ളത് കൊണ്ടാണ് ഷൈൻ എന്ന ഒരു വ്യക്തി ഷൈൻ ചാക്കോയായിട്ട് ഇവിടെ ഇരിക്കുന്നത്.
ഇല്ല, അത് സെക്സ് ചെയ്തോണ്ടോ.
നമസ്കാരം, പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ രണ്ട് അതിഥികൾ, രണ്ടുപേർക്കും സ്വാഗതം.
Thank you.
Thank you.
താൻ ആരാ?
ഞാന് നിങ്ങളുടെ ഇപ്പുറത്തിരിക്കുന്ന ആള്,
അതല്ലേ,
ആരാണ് എനിക്കറിയില്ല.
ഒട്ടും അറിയില്ല,
ആരാണ്
നമ്മളടുത്തിരിക്കുന്ന ആൾക്കാര്.
ആൾക്ക് അടുത്ത് നിൽക്കുന്ന ആൾക്കാർ?
അത്ര മാത്രമേ ഉള്ളൂ, അല്ല അപ്പുറത്തേക്കൊന്നുമില്ലേ?
ആ അപ്പുറത്തേക്ക് പിന്നെ ഒരു ബോർഡുണ്ട്, പിന്നെ വോളുണ്ട്.
ആ, എന്തായാലും നല്ലൊരു സിനിമയുടെ ഭാഗം അല്ലേ? എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ ഷൂട്ട് തുടങ്ങുന്ന മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
ആ
ഏഹ് നല്ല ഡയറക്ടർ, നല്ല സ്ക്രിപ്റ്റ് റൈറ്റർ, നല്ലൊരു സിനിമയുടെ ഭാഗം, പഴയ നല്ല ഹിറ്റ് സിനിമകൾ തന്ന രണ്ടുപേരും ഒരുമിക്കുന്നു എന്നുള്ള പ്രത്യേകത ഈ സിനിമയ്ക്കുണ്ട്. എങ്ങനെയാണ് ഷൈൻ ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ? നമ്മുടെ ഒത്തിരി സിനിമകൾ സംഭാവന റാഫി സാറിൻ്റെ സ്ക്രിപ്റ്റാണ്. ഏഹ് ആ അതോടൊപ്പം തന്നെയാണ് നമ്മുടെ ഹരിദാസ് സാറിൻ്റെ ഒത്തിരി സിനിമകൾ നമ്മൾ കണ്ടു, പഴയകാല സിനിമകൾ നമ്മൾ ഓർമ്മയിൽ വരുന്നുണ്ട്. അതെ, ആ ഇന്ദ്രപ്രസ്ഥം ഉൾപ്പെടെ ഊട്ടിപ്പട്ടണം ഉൾപ്പെടെ നമുക്ക് ഓർമ്മ വരുന്ന കുറേ സിനിമകളുണ്ടല്ലോ.
ഇന്ദ്രപ്രസ്ഥം.
അപ്പം
ഇന്ദ്രപ്രസ്ഥം നമ്മൾ ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കണ്ട പടമാണ്.
ആ
അന്ന് ഭയങ്കര ടെക്നിക്കലി ഹൈ നിൽക്കുന്ന മോർഫിങ്ങും, അന്ന് ഇന്റർനെറ്റിനെ കുറിച്ച് നമുക്കധികം അറിയില്ലായിരുന്നു. ആ സമയത്താണ് ഇന്റർനെറ്റിനെ കുറിച്ചിട്ടുള്ളതും അല്ലെങ്കിൽ കമ്പ്യൂട്ടർ മോർഫിങ് ടെക്നോളജി അതിനെ കുറിച്ചൊക്കെ ആദ്യമായിട്ട് കേൾക്കുന്നതും നമ്മൾ അന്വേഷിക്കുന്നതൊക്കെ. പിന്നെ പുള്ളി അതിനു മുന്നേ പ്രൊജക്റ്റുകളായിട്ട് നമ്മുടെ അടുത്ത് വന്നിരുന്നു ഇതിനു മുന്നേ.
ഇതിനു മുമ്പും
പക്ഷെ അത് ഓരോ കാരണങ്ങൾ കൊണ്ട് മാറി മാറി പോയിട്ടാണ് പിന്നെ താനാരോയിലേക്ക് എത്തുന്നത്. thanara ആക്ച്വലി ഇതൊരു മറാഠി പടമാണ്.
ഓ
മറാ മറാത്തിയിൽ ഭയങ്കര ഹിറ്റ് ഹിറ്റായ ഒരു ചിത്രം.
ഹിറ്റായ ഒരു
അവർ റൈറ്റ്സ് വാങ്ങിയിട്ട് ഇവിടെ നമ്മുടെ കേരളത്തിൽ നടക്കാവുന്ന രീതിയിലേക്ക്
ഒന്ന് മാറ്റിയെടുത്ത്
മാറ്റിയിട്ട് ചെയ്തു. ആ
ഈ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ ഹിറ്റടിച്ച പടമാണ്, മറാഠിയിലേക്ക് ഹിറ്റടിച്ച പടം മലയാളത്തിലേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു സംശയമൊക്കെ ഉണ്ടാവുന്നുണ്ടോ ഷൈന?
ഇല്ല, ഇത് എവിടെയും നടക്കാവുന്ന കഥയാണ്. ആളുകളുടെ പൊതുവായിട്ട് അവരവർക്ക് രൂപപ്പെടുന്ന വിവാഹിതർക്കും രൂപപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടിന്റെ പേരിലാണ് ഇത് തുടങ്ങുന്നത്.
അത് എടുത്ത് പറയുന്നുണ്ടെന്നുള്ളതാണ് അതിനകത്ത്, അല്ലേ?
ആ ആ
ആ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പൊ ആ ബുദ്ധിമുട്ടിന്റെ ഒരു കാലഘട്ടത്തിലൂടെയാണ് ചില ആളുകളൊക്കെ യാത്ര ചെയ്യുന്നത്.
ആ ഒരു ആളുകളൊക്കെ യാത്ര ചെയ്യുന്നത്
ആ അപ്പൊ ആ ഒരു സബ്ജക്റ്റാണിത്,
അതിന്റെ ഒരു ഫ്രസ്ട്രേഷനില്ലേ, ഉം ഒരു മാറ്റമില്ല.
അതല്ലേ? ഒരു മാറ്റവുമില്ല, മാറ്റമില്ല. ഇപ്പം എങ്ങനെ ഉണ്ടായിരുന്നു ഷൈൻ്റെ കൂടെ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്?
അതെ അതെ,
കുറേ മലയാള സിനിമ അഭിനയിച്ചു വെച്ചിട്ടുണ്ട്, തെലുങ്കിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഷൈൻ എന്ന് പറഞ്ഞ ഒരു ആക്ടറിൻ്റെ അടുത്തേക്ക് എത്തിയപ്പോൾ എങ്ങനെയായിരുന്നു?
പൊളിയായിരുന്നു. ഷൈൻ ചേട്ടാ is Shine ചേട്ടാ is fun.
എങ്ങനെ പൊളിയായിരുന്നു?
പക്ഷെ സീരിയസ് പറഞ്ഞാൽ ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ് കോമഡി പടം ഞാൻ ഇതുവരെ അറ്റംപ്റ്റ് ചെയ്തിട്ടില്ല. സോ എല്ലാത്തിനും ഒരു ഫസ്റ്റ് ടൈം അങ്ങനെ എനിക്ക് തോന്നി. ഡെഫിനറ്റ്ലി നിങ്ങൾ പറഞ്ഞു Haridas sir is like a very very senior director. So എനിക്ക് അങ്ങനെ ഒരു അവസരം കിട്ടി. I think I am very lucky. പിന്നെ ഫോർ my first comedy പടം I got a chance to work with Vishnu Unnikrishnan, Shine ചേട്ടാ. I don't even want to say Aju ചേട്ടാ. ഞാൻ അജു ചേട്ടൻ്റെ കൂടെ ഓൾറെഡി പണ്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ അജു ചേട്ടൻ is known for his comedy and his comedy timing എല്ലാം. സോ I think എല്ലാവരും എല്ലാ ടീമിൻ്റെ ഒരു എങ്ങനെ പറയാം ഒരു സിങ്ക് And ഇല്ല, പക്ഷേ she's Mumbai Kerala like me, Bombay Kerala രണ്ട് സ്ഥലം.
Chandani is from Mumbai. ആ
പക്ഷേ ചാന്ദിനി ഓൾസോ ഉണ്ടായിരുന്നു. So I think by the end of the shoot നമ്മൾ എല്ലാവരും we became good friends. ആ സിങ്ക് ആയിരുന്നു, ആ കെമിസ്ട്രി നിങ്ങൾക്ക് മൂവിയിൽ കാണാൻ പറ്റും. And I think it was really fun. എൻ്റെ കൂടുതൽ സീൻസ് I think Shine ചേട്ടൻ്റെ കൂടെ ആയിരുന്നു. So I have spend most of my days shooting with him.
അതെ അതെ,
You tell me na, how was your experience ചേട്ടാ?
മാക്സിമം ഇവരെ വെറുപ്പിക്കാവുന്നവരെല്ലാവരും ഞാൻ വെറുപ്പിച്ചിട്ടുണ്ട്
വെറുപ്പിച്ചിട്ടുണ്ട്.
യെസ്,
വെറുപ്പിച്ചിട്ടുണ്ട്.
എത്ര സമയമൊക്കെ വെയിറ്റ് ചെയ്യാറുണ്ട്?
കുറച്ചൊക്കെ ഇവിടെ അവിടെ അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ,
ആ ആ
കറക്റ്റ് അല്ലേ? ആ
ഒരു മാറ്റവും ഇല്ല. കോട്ടയത്തായിരുന്നല്ലോ ഷൂട്ട് മൊത്തം. കോട്ടയത്തൊക്കെ വലിയ വീട്ടിലായിരുന്നു.
കോട്ടയത്തൊരു വലിയൊരു വീട്ടിലാ.
അതെ,
അപ്പോൾ ഈ വീട്ട് വീട്ടിൽ വെച്ച് ഇടയ്ക്ക് ഷൈനെ കാണാതെ പോകും.
ആക്ച്വലി ഇതൊരു ഒരു രാത്രീന്റെ നടക്കുന്ന സംഭവമാണ് ഈ എല്ലാ മൂവി,
ഈ രാത്രി
അല്ലേ? ഷൂട്ടിന്റെ സമയത്ത് ഷൂട്ടിന്റെ സമയത്ത് ഒരു വീട്ടിൽ വെച്ചാണല്ലോ ഇടയ്ക്ക് ഷൂട്ട് ചെയ്യുമ്പോൾ കട്ട് വരുമ്പോൾ കുറച്ച് സമയത്ത് ഷൈനെ കാണാതെ പോകും.
ഫുൾ മൂവി. യെസ്. ഏ
ഇല്ല അല്ലേ?
ഷൂട്ടിങ്ങിന്റെ സമയത്തൊന്നും കാണാതെ പോകാറില്ല.
ഷൂട്ട് ആ
ഇല്ലല്ലോ അല്ലേ? ഞാൻ കൃത്യസമയത്ത് തന്നെ ഉണ്ടല്ലോ അവിടെ.
കാരണം വീടിന്റെ അകത്താണല്ലോ,
വേറെ കൂടെ പോ അവിടെയാണ്, വേറെ കൂടെ പോകാൻ പറ്റില്ലല്ലോ. ഏഹ് വേറെ കൂടെ പോകാൻ പറ്റില്ല ഷൈനെ.
എവിടെ പോകാൻ പറ്റില്ലല്ലോ.
ഷൂട്ടിങ്ങിന്റെ സമയത്ത് കാണാതെ പോകാറില്ല, ഷൂട്ടിങ് കഴിഞ്ഞിട്ട് കാണാതെ പോകാറുണ്ട്.
അത് ഉള്ളതാണല്ലോ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ലല്ലോ. പക്ഷെ ഒരു എക്സ്പീരിയൻസ്, ഈ നേരത്തെ പറഞ്ഞ കുറെ മലയാള സിനിമ അഭിനയിച്ച് വെച്ചിരിക്കുന്ന ഒരു നടിയാണ്.
അത് തിരിച്ച് വീണ്ടും മലയാളത്തിലേക്ക് ഈ പുതിയ ഒരു സബ്ജക്റ്റുമായിട്ട് ഷൈൻ്റെ ഒപ്പം പെയറാവുന്നു. മമ്മൂക്കാടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്, അങ്ങനെ എത്രയോ പേരെ ആളുകളോട് അഭിനയിച്ച ഒരു ആക്ടറാണ്.
Yes yes
എനിക്കിതിനകത്ത് ആ ഒരു പാട്ടിറങ്ങി ഇപ്പോൾ പത്ത് ലക്ഷത്തിന് മുകളിലായി. ഇന്നും പാട്ട് വീണ്ടും കണ്ടു. ആ പാട്ട് അല്ല, ഡാൻസിങ് ഉള്ള പാട്ട് ഇപ്പോൾ
ഏ thanara
my my
കണ്ടോ,
ഐറ്റം
Sona Ladki, you are also the അതില്.
Sona Ladki ഇന്ന് ഞാൻ കണ്ടിരുന്നു.
ആ
അപ്പോൾ എനിക്കതിനകത്തൊരു സിനിമയ്ക്കുള്ളിലെ സിനിമ പോലെ എനിക്ക് ഫീൽ ചെയ്തു, ഷൂട്ട് ഷൂട്ടാണെന്ന് എനിക്ക് ഫീൽ ചെയ്തത്. അങ്ങനെയാണോ ആ സബ്ജക്റ്റ് പോകുന്നത്?
എൻ്റെ ക്യാരക്ടർ ഒരു ആർട്ടിസ്റ്റിൻ്റെ ക്യാരക്ടറാണ്. She's a singer dancer. So ആ മൂവിയിൽ നിങ്ങൾ കറക്റ്റ് ഒബ്സർവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ there are many other circumstances അല്ലേ?
അത് ഇവരുടെ ക്യാരക്ടർ അവിടെ നിന്നാണ് വരുന്നത്. ദീപ്തിയുടെ ക്യാരക്ടർ ഒരു ഡാൻസറാണ്, അവർ മ്യൂസിക് വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഞാനൊരു എം എൽ എ ആണ് ആ സ്ഥലത്ത്, നാട്ടിലെ എം എൽ എ ആണ്. വൈഫ് ഒരു മുൻ മന്ത്രിയുടെയൊക്കെ മകളാണ്. അപ്പൊ എൻ്റെ കുറച്ച് പൊളിറ്റിക്കൽ
അതല്ല ഡൽഹിയിൽ പിടിയുണ്ടെന്നൊക്കെ പറയുന്നത് ഫോൺ കോൾ വരുമ്പോൾ.
ആ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരു ഫാമിലിയാണ്. ഭാര്യ ഭാര്യ കുറച്ചും കൂടി റിച്ചും നമ്മളെ വിലയ്ക്ക് വാങ്ങാവുന്നതുമായിട്ടുള്ള ഒരു ഫാമിലി എന്നാണ് വരുന്നത്. കാരണം മന്ത്രിയുടെ ചിന്നുടെ ചാന്ദിനിയുടെ ക്യാരക്ടർ, പിന്നെ വിഷ്ണുവിന്റെ ക്യാരക്ടർ റിവീൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
ചീനുവിൻ്റെ ക്യാരക്ടറാണ് ഇത്. ഏ, ഇത് വേണ്ട.
വേണ്ട,
ഇല്ല, ചെയ്തിട്ടില്ല, ഇതുവരെ ചെയ്തിട്ടില്ല. എനിക്ക് അല്ല, ഈ പറഞ്ഞ പോലെ ഒരു എം എൽ എ ആണ്. പക്ഷെ നമ്മൾ ആ ഡാൻസ് ഷൂട്ട് ചെയ്യുന്ന ഇപ്പൊ പാട്ടിന്റെ ഇപ്പൊ ഇറങ്ങിയതിൽ എനിക്ക് തോന്നുന്നു അസോസിയേറ്റ് ഡയറക്ടറായിട്ടോ എന്തോ ആയിട്ട് ഇരിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒരു മാസ്ക് ഒക്കെ വെച്ചിരുന്നിട്ട് അതിനകത്ത് രസകരമായ രണ്ടു മൂന്ന് മുഹൂർത്തങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
അല്ല, ഞാൻ ഡാൻസ് കാണാൻ വേണ്ടി വരുന്നത് ദീപ്തിയുടെ
ആ എം എൽ എ എന്ന നിലയ്ക്ക് തന്നെ വരുന്നതാണോ?
അങ്ങനെയാണ് ഒരു റീസൺ ഉണ്ട് അതില്.
എം എൽ എ എന്നുള്ള നിലയ്ക്കല്ല, എം എൽ എക്ക് കുറച്ച്
പക്ഷെ അത് നമുക്ക് പറയാൻ പാടില്ല.
പറയാൻ പറ്റില്ല, സിനിമ കണ്ടിട്ട് പറയാൻ പറ്റില്ല.
Don't say Shine ചേട്ടാ,
അത് പറയാൻ പാടില്ലേ?
നോ.
ഇല്ല.
പിന്നെ കൺഫ്യൂഷൻ.
ഹരിദാസ് സാറ് ക്ലാസ് കൊടുത്തു വിട്ടേക്കോ കേട്ടോ. ഹരിദാസ് സാറ് ക്ലാസ് കൊടുത്തു വിട്ടേക്കോ. ഷൈൻ എന്തെങ്കിലുമൊക്കെ പറയും, ഇടയ്ക്ക് കയറി ദീപ്തിയോട് ഇടപെടണമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നത്.
പക്ഷെ അത് സസ്പെൻസ് ആണത്.
ആ, കുറച്ച് സസ്പെൻസ് വേണം അല്ലേ?
അപ്പൊ പറയാൻ പറ്റില്ല, അപ്പൊ പറയാൻ പറ്റില്ല.
ഇല്ല ഇല്ല, പക്ഷെ അത് തുടക്കത്തിലേ വരുന്ന സംഭവമല്ലേ?
ഇല്ല, തുടക്കത്തില്ല
അപ്പൊ സിനിമ കാണട്ടെ എന്ന് പറഞ്ഞു, സിനിമ കണ്ടിട്ട് മനസ്സിലായി. പക്ഷെ എങ്കിലും എം എൽ എ അവിടെ ഡാൻസ് കാണാൻ വന്നിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി.
ആ
അത്ര.
അതെങ്ങനെ എത്തി എന്നുള്ളതാണ് നമ്മൾ സിനിമ കണ്ട് തീരുമാനിക്കേണ്ടത്.
ഹാ,
അത്ര
ഏയ് നിങ്ങൾ പറഞ്ഞ
ആ റീസണിങ്
പോരെ?
അസോസിയേറ്റ് ഡയറക്ടർ ആണെന്ന് തോന്നല്ലേ?
എല്ലാം
ആ, എനിക്ക് അങ്ങനെ തോന്നിയല്ലോ, എനിക്കങ്ങനെ തോന്നിയല്ലോ. ഡയറക്ടറോടെ ഇരിക്കുന്നു,
ഡയറക്ടറാണ് അവിടെ ഇരിക്കണത്, അതിന്റെ അടുത്ത്.
ആ അടുത്തിരിക്കുമ്പം
അപ്പൊ എം എൽ എ ആരും കാണാതിരിക്കാൻ വേണ്ടിട്ടാണ് മാസ്കും മാസ്ക് വെച്ച്.
മാസ്ക് വെച്ചിരിക്കുന്നു.
മാസ്ക്.
എം എൽ എനെ പോലെ തോന്നുന്നില്ലല്ലോ അതില്.
ഇല്ല, ഒരിക്കലും തോന്നുന്നില്ല.
അപ്പൊ അയാള് കുറച്ച് ആൾമാറാട്ടത്തിലൂടെ വന്നിരിക്കുകയാണ്.
തൊപ്പി വെച്ചിട്ടുണ്ട്,
തൊപ്പി
അതെ,
ഉണ്ട്.
എം എൽ എക്ക് പറ്റിയ ഡ്രസ്സ് അല്ലല്ലോ അത്.
അല്ല, അതാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തത് അത് നേരെ തിരിച്ച് ഇപ്പം എം എൽ എ എന്ന് പറഞ്ഞു. പക്ഷേ ഇനി അതിൽ കൂടുതൽ പറയില്ലെന്നാണ് ദീപ്തി പറഞ്ഞിരിക്കുന്നത്.
അല്ല, M L A ആണെന്നുള്ള കാര്യത്തിൽ സസ്പെൻസ് ഒന്നുമില്ല അതില്.
യെസ് yes
ഇല്ല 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 ഇല്ല.
ഇല്ല. ആ
ആര് എം എൽ എ ആണോ?
അല്ല അല്ല, അത് നമ്മളെ മസ്ത്.
അതെ, ഞങ്ങൾക്ക് എം എൽ എ ഇനി വേറെ മന്ത്രി എത്തിയോന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചാണ്. പക്ഷേ ഈ പറഞ്ഞതുപോലെ അത് സസ്പെൻസ് ആയിട്ട് തന്നെ നിൽക്കട്ടെ.
yes
എങ്കിലും അതിലെ കുറേ മുഹൂർത്തങ്ങളുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞല്ലോ, താങ്കളുടെ ഭാര്യ വലിയ കുടുംബത്തിൽ നിന്നുള്ളതാണ് ഈ സിനിമയിലെ കഥാപാത്രം എന്ന്.
ആ അതെങ്ങനെയാണ് ആ ഒരു റൂട്ട് യാത്ര ഉണ്ടല്ലോ, സിനിമയുടെ സബ്ജക്റ്റിലേക്ക് പോകുന്ന ഒരു യാത്ര ഉണ്ടോ? വിവാഹം കഴിക്കുന്ന സമയത്ത് മുതലുള്ള പ്രശ്നങ്ങളാണോ, വിവാഹത്തിന് മുമ്പ് കുടുംബമായിട്ട് ആലോചിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഈ സബ്ജക്റ്റിൽ പറയുന്നുണ്ടോ?
ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനത്തെ പരിപാടികളല്ല. വിവാഹത്തിന് ശേഷം സംഭവിക്കുന്നതും രണ്ട് വ്യക്തികളുടെ റിലേഷനിൽ സംഭവിക്കുന്നതൊക്കെ ആയ സാച്ചുറേഷൻ പോയിന്റ്സ് ഉണ്ടല്ലോ. ഇപ്പൊ അത് പ്രേമിച്ചിട്ടാണെങ്കിലും അറേഞ്ച് മാരേജ് ആണെങ്കിലും ഒരു പോയിന്റിലെത്തുമ്പോൾ എല്ലാത്തിനും ഒരു സാച്ചുറേഷൻ സംഭവിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ അപ്പുറത്തേക്ക് ഇവരെ ആ വ്യക്തികളെ എന്താണ് അട്രാക്ട് ചെയ്യുന്നത്, ആ അട്രാക്ഷന് വേണ്ടിയിട്ട് ഇവരെന്താണ് ചെയ്യുന്നത്, അതിൻ്റെ പിന്നാലെ പോകുന്നതും അതിൻ അതിൽ നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതിപ്പോൾ ഭാര്യയ്ക്കാണെങ്കിലും ഭർത്താവിനാണെങ്കിലും സംഭവിക്കുന്നുണ്ട്. അറേഞ്ച് മാരേജിലും അല്ലെങ്കിൽ ലവ് മാരേജിൽ ഭർത്താവിനാണെങ്കിലും ഭാര്യയ്ക്കാണെങ്കിലും സംഭവിക്കുന്നുണ്ട്. അല്ലാതെ അത് ലവ് മാരേജുകാരുടെ അല്ലെങ്കിൽ അറേഞ്ച് മാരേജുകാരുടെ പ്രശ്നം അല്ലെങ്കിൽ ഭർത്താക്കന്മാരുടെ മാത്രം പ്രശ്നമല്ല, ഭാര്യമാരുടെ മാത്രം പ്രശ്നമൊന്നല്ല, വ്യക്തികൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ്.